ഹാഷ്മി, തീർച്ചയായിട്ടും ബാരിക്കേഡിന്റെ ആവശ്യകത തന്നെ വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ, ഭയാനകമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരെ നമുക്ക് കാണിക്കാനുള്ളത്. ഉമ തോമസ് MLA ഈ പരിപാടിയിൽ 12,000-ത്തോളം നർത്തകർ അണിനിരക്കേണ്ട ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയത് ഈ വഴിയിലൂടെയാണ്. ഈ വഴിയിലൂടെ കടന്ന് ഉമ തോമസ് MLA ഇങ്ങനെ എത്തുന്നു. ഇതിനുശേഷമാണ് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു പടിയുണ്ട്. ആ പടി കയറിയതിനു ശേഷമാണ് ഉമ തോമസ് MLA മുകളിലേക്കുള്ള സ്റ്റേജിൽ പോകുന്നത്. നേരത്തെ ഹൈബി ഈഡൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വിപുലമായ ഒരു പരിപാടിയാണ്. 12,000-ത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഗിന്നസ് റെക്കോർഡ് അടക്കം ലക്ഷ്യമിട്ട് ഉള്ള ആ ഒരു പരിപാടിയിലാണ് ഈ ഉമ തോമസ് MLA എത്തിയത്. ഈ പടി കടന്നാണ് ഈ തൊട്ടടുത്ത് ഇനിയും അടുത്ത ലെയറാണ് സ്റ്റേജിന്റെ അടുത്ത ലെയറിലേക്ക് പ്രവേശിക്കുന്നു. ആ ലെയറിൽ പ്രവേശിപ്പിച്ച് ഇവിടെയുള്ള കുറേയധികം കാണികളുണ്ട്, ഈ 12,000-ത്തോളം നർത്തകരുണ്ട്. അവരെ അഭിസംബോധന ചെയ്യണം. ആ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഉമ തോമസ് MLA സ്റ്റേജിന്റെ മുകളിലേക്ക് കയറി പോകുന്നത്. അവിടേക്കാണ് ഈ ചെരുപ്പ് കാല് വഴുതി വീഴുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇതുപോലെയുള്ള ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ ഇതുപോലൊരു ബ്ലൂ കോട്ട് റിബൺ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഉമ തോമസ് MLA അവിടേക്ക് എത്തി കൂടുതൽ ആളുകളുമായി കൈ കൊടുക്കുന്നൊക്കെ സമയത്താണ് പെട്ടെന്ന് കാല് വഴുതി പോകുന്നു, കാല് വഴുതി വീഴുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ആ ബ്ലൂ കോട്ട് റിബൺ അത് കൈവരിയാണെന്ന്
അഭിനന്ദ്, ഒറ്റ കാര്യം എന്താ മന്ത്രി സജി ചെറിയാൻ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, ബാക്കി എല്ലാവരും എൻട്രി ഈ സ്റ്റേജിന്റെ പിൻവശത്ത് കൂടി എവിടെയാണെന്ന് പറയുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അതിന്റെ വഴി ബാക്ക് ഡോറിൽ കൂടിയാണെന്ന് തോന്നുന്നു, എന്നോ ഗ്രീൻ റൂമോ മറ്റോ ഉണ്ടാവണം അവിടെ. MLA മാത്രമാണ് ഈ വഴി കയറിയതെന്ന് പറഞ്ഞു. അതെന്താണ് സംഭവിച്ചതെന്ന് അറിവുണ്ടോ അഭിനന്ദ്?
ഹാഷ്മി, തീർച്ചയായിട്ടും അവിടെ തൊട്ടപ്പുറത്ത് ഗ്രീൻ റൂമും മറ്റ്, അതായത് ഇവിടെ കൂടുതൽ നർത്തകർ പങ്കെടുക്കുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇവിടെ എത്തുന്നതുകൊണ്ട് ഗ്രീൻ റൂം അടക്കം അപ്പുറത്തെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടേക്കാണ് ഈ ഉമാ തോമസ് MLA എത്തുന്നതും. ഈ കാല് വഴുതി ഇത്രയും വലിയൊരു ഗർത്തമാണ്, ഏതാണ്ട് കൃത്യം പറയുകയാണെങ്കിൽ 15 അടി താഴ്ചയാണ്. എത്രമാത്രം അശാസ്ത്രീയമായ നിർമ്മാണമാണെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇത്ര വലിയൊരു താഴ്ചയിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. 3 ലെയറായിട്ടാണ് സ്റ്റേജുകൾ നിർമ്മിച്ചത്. ആ 3 വലിയൊരു വിപുലമായ പരിപാടി ഗിന്നസ് റെക്കോർഡ് അടക്കം ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ വിപുലമായ ഒരു സ്റ്റേജ് നിർമ്മാണമായിരുന്നു ഇവിടെ നടത്തിയത്. അവിടേക്കാണ് ഇത്തരത്തിലേക്ക് ഒരു വലിയ ഒരു അപകടം ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയത്. ഇവിടെ കൈവരിയില്ല, അശാസ്ത്രീയമായ നിർമ്മാണം വ്യക്തമാക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയവുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ
അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ച ഒരു സ്റ്റേജാണെന്ന് ആരും ഉറപ്പാണ്. അതടക്കം പരിശോധന ഉണ്ടാവട്ടെ, ജാഗ്രത ഉണ്ടാവട്ടെ.